السلام عليكم ورحمة الله تعالى وبركاته. الحمد لله الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين. أما بعد، رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. പടച്ച റബ്ബ് അള്ളാഹുവിൻ്റെ ഇൽമിനെ പഠിക്കാനും അതനുസരിച്ച് അമൽ ചെയ്യാനും നമുക്കെല്ലാം തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. നമ്മുടെ എല്ലാ സദുദ്യമങ്ങളും പൂർത്തീകരിച്ച് തരട്ടെ. ആമീൻ. നമ്മുടെ അരുമസന്താനങ്ങളെ സ്വാലിഹം സ്വാലിഹാത്തുമാക്കി തരുമാറാവട്ടെ. ആമീൻ. അഭിമാനം കൊണ്ട് ജീവിച്ച് അഭിമാനം കൊണ്ട് ലോകത്തോട് വിട പറയാനുള്ള തൗഫീഖ് നമുക്കേവർക്കും പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ പ്രബോധന വീതിയിൽ സഞ്ചരിച്ചുകൊണ്ട് സ്വർഗം പുൽകാനുള്ള തൗഫീഖ് ഫിഖ്ഹ് മസ്അല ഗ്രൂപ്പിലുള്ള എല്ലാ അംഗങ്ങൾക്കും പ്രത്യേകിച്ച് നമ്മോട് ബന്ധപ്പെട്ട എല്ലാവർക്കും അള്ളാഹു കനിഞ്ഞരുളട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ അനന്തരാവകാശ വിഷയത്തിൻ്റെ ബാക്കി ഭാഗത്തേക്ക് പ്രവേശിക്കാം. കഴിഞ്ഞ ദിവസങ്ങളിൽ പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി നമുക്ക് പാഠം നൽകിയ മിറാസിൻ്റെ അനന്തരാവകാശികളുടെ വിഹിതത്തെക്കുറിച്ചുള്ള ചർച്ച നാം നടത്തുകയുണ്ടായി. അതിൽ അധികവും നാം ചർച്ച ചെയ്തു. ഇനി ഒരു വിഹിതത്തെക്കുറിച്ച് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. ഇന്നലെ നമ്മൾ വൺ ബൈ ത്രീ സുലുസ് കിട്ടുന്നവരെ കുറിച്ചുള്ള ചർച്ച നാം നടത്തി. നമ്മൾ പറഞ്ഞല്ലോ, ഉമ്മാക്ക് സുലുസ് കിട്ടും, മയ്യത്തിന് ഫർഉം വാരിസ് ഇല്ല എങ്കിൽ, എന്ന് വെച്ചാൽ മക്കൾ ഇല്ല എങ്കിൽ, അതുപോലെ രണ്ടോ രണ്ടിൽ കൂടുതലോ സഹോദരി സഹോദരന്മാർ ഇല്ല എങ്കിൽ, അത് അഷിഖ അല്ലെങ്കിൽ ഉമ്മയിൽ ഒത്തതാവാം, അല്ലെങ്കിൽ വാപ്പയിൽ ഒത്തതാവാം. ഇതെല്ലാം ആ സഹോദരന്മാരിൽ പെടുന്നുണ്ട്. ഉമ്മയും വാപ്പയും ഒത്തതാവട്ടെ, അല്ലെ വാപ്പയിൽ ഒത്തതാവട്ടെ, അല്ലെ ഉമ്മയിൽ ഒത്താവട്ടെ, ഏത് വിഭാഗത്തിൽപ്പെട്ടതാണെങ്കിലും ആണോ പെണ്ണോ ആയിട്ട് സഹോദരി സഹോദരന്മാരാൽ രണ്ടോ രണ്ടിൽ കൂടുതലോ ഇല്ലാതിരിക്കുകയും ചെയ്താൽ അവിടെ ഉമ്മാക്ക് വൺ ബൈ ത്രീ ആണ് എന്ന് നാം ഇന്നലെ പഠിച്ചു.
പിന്നെ അതിന് കൂടെ പറയുന്നത് ഉമ്മാന്റെ രണ്ടോ രണ്ടിൽ കൂടുതലോ വരുന്ന മക്കൾ എന്ന് പറഞ്ഞാൽ ഉമ്മത്ത സഹോദരി സഹോദരന്മാരായിട്ട് വരുന്നവർക്ക് വൺ ബൈ ത്രീ ഉണ്ട് എന്ന്, അതായത് രണ്ട് പേർ പേർക്കാണ് അത് കിട്ടുന്നത്. ഇനി അടുത്ത വിഷയം, ഈ പറയപ്പെട്ടതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഏറ്റവും കൂടുതൽ വിഹിതത്തിന് അർഹരായവർ അടുത്ത് പറയുന്ന വിഹിതത്തിലാണ്. അതായത് വൺ ബൈ സിക്സ്, അതായത് ആറിൽ ഒന്ന്. ഈ വിഹിതം കിട്ടുന്ന ആളുകളെയാണ് നാം ഇനി മനസ്സിലാക്കുന്നത്. അത് ഏഴ് ആളുകൾക്കാണ് കിട്ടുന്നത്. നാം മനസ്സിലാക്കിയിട്ടുണ്ട് ഇരുപത്തിയഞ്ച് ആളുകളാണ് അനന്തരാവകാശത്തിന് അർഹപ്പെട്ടവർ എന്ന്. അതിൻ്റെ അർത്ഥം അവർ എല്ലാവരും ഒരേ സമയത്ത് ഒരുമിച്ച് അനന്തരം എടുക്കും എന്ന് അല്ല എന്ന് നാം പലതവണയായി നാം പറയുകയും മനസ്സിലാക്കുകയും ചെയ്തു. പക്ഷേ അവർക്ക് കിട്ടാൻ അവകാശമുണ്ട് എന്ന് നാം വ്യക്തമായി മനസ്സിലാക്കി. എന്നാൽ ആ വിഭാഗത്തിൽ നിന്ന് ആറിൽ ഒന്ന് കിട്ടുന്ന ആളുകൾ ഏഴ് ആളുകളാണ്. ഫർദു സബ്അത്തിൻ എന്നാണ് കിതാബിന്റെ വ്യക്തമായ ഇബാറത്ത്. ഏഴ് ആളുകൾക്കാണ്. അതിൽ ഒന്നാമതായി എണ്ണി പറയുന്നത് അബിൻ, വാപ്പയാണ്. നമ്മുടെ വാപ്പാക്ക് കിട്ടുന്ന വിഹിതം അത് ആറിൽ ഒന്നാണ്. അത് വാപ്പ ഫർളിന്റെ അഹലുകാരനാണ്. അതുപോലെ തന്നെ വല്ലിപ്പാക്കും കിട്ടും. വജദ്ദിൻ എന്ന് പറഞ്ഞാൽ വല്ലിപ്പാക്കും ഏത് കിട്ടുന്നുണ്ട്? ആറിൽ ഒന്ന് കിട്ടുന്നു. അത് ലി മയ്യത്തിഹിമ ഫർഉൻ വാരിസുൻ എന്നാണ്. മയ്യത്തിന് ഫർഉം വാരിസ് ഉണ്ടെങ്കിൽ, മയ്യത്തിന് ഫർഉം വാരിസ് ഉണ്ടെങ്കിൽ ആ വാപ്പാക്കും വല്ലിപ്പാക്കും കിട്ടുന്നത് ആറിൽ ഒന്നാണ്. ഉദാഹരണം പറഞ്ഞാൽ ഒരാൾ മരിക്കുന്ന സമയത്ത് അവിടെ നാല് ആൺമക്കളും മൂന്ന് പെൺമക്കളും വാപ്പയും ഉണ്ട്, ഉമ്മയും ഉണ്ട് എന്ന് സംഭവിക്കുക അല്ല, പിന്നെ വാപ്പയും ഉണ്ട്. ഇങ്ങനെ വരുന്ന സമയത്ത് രണ്ട് പെൺമക്കള്, രണ്ടാൺമക്കള്, പിന്നെ വാപ്പയുണ്ട്. ഇങ്ങനെ വരുമ്പോൾ ഈ സ്ഥലത്ത് വാപ്പാക്ക് കിട്ടുന്ന വീതം ആറിൽ ഒന്നാണ്. ഇനി മറ്റുള്ളവരത് എത്രയാണെന്ന് നമുക്ക് ഒന്നുകൂടി ഇത് കഴിഞ്ഞതിന് ശേഷം ഒരു കൂട്ടമായിട്ടുള്ള ഒരു ബോർഡ് വെച്ചിട്ട് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഇപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് അപ്പോൾ മനസ്സിലായി വാപ്പാന്റെ കൂടെ ആരുണ്ട്? ഫർഉം വാരിസ് എന്ന് പറഞ്ഞാൽ മക്കളുണ്ട്. അങ്ങനെ വരുമ്പോൾ കിട്ടുന്ന വിഹിതം അത് ആറിൽ ഒന്നാണ്. ഇനി വല്ലിപ്പാക്കും കിട്ടും എന്ന് വെച്ചാൽ വാപ്പ ഉണ്ടാകുമ്പോൾ വല്ലിപ്പാക്ക് കിട്ടും എന്നർത്ഥം അല്ല ഈ പറയുന്നത്. വല്ലിപ്പായും ഈ ആറിൽ ഒന്നിന് അർഹനാണ്. പക്ഷെ എപ്പോ ഈ വല്ലിപ്പായും വാപ്പ മരിച്ചിട്ടുണ്ട്, പിന്നെ ശേഷിക്കുന്നത് വല്ലിപ്പ വല്ലിപ്പ ഇരിക്കെ വാപ്പ മരിച്ചു. അങ്ങനെ വരുന്ന സമയത്ത് ഈ മയ്യത്തിന്റെ ആരാണോ മരിച്ചത് അത് ആണാവട്ടെ പെണ്ണാവട്ടെ, ആ മയ്യത്തിന് മക്കളുമുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് ഈ വല്യപ്പാക്ക് കിട്ടുന്നത് എത്രയാണ്? വല്യപ്പാക്ക് കിട്ടുന്നത് ആറിലൊന്നാണ്. അങ്ങനെയാണ് അതിന്റെ മസല. അപ്പൊ ആറിലൊന്നിന് അർഹരായവരിൽപ്പെട്ടവരാണ് വാപ്പയും വല്യപ്പയും എന്ന് നാം മനസ്സിലാക്കി കഴിഞ്ഞു. അത് എപ്പോഴാണ് കിട്ടുക? മയ്യത്തിന് ഫറവും വാരിസ് ഉണ്ടാവുമ്പോൾ. മയ്യത്ത് അത് ആരാവട്ടെ, ആണാവട്ടെ പെണ്ണാവട്ടെ, ചിലപ്പോൾ മോ മകളായിരിക്കും മരിച്ചിരിക്കുക. അപ്പോഴാണ് ആ മകൾക്ക് വല്യപ്പ ഉണ്ടാവാലോ വാപ്പയും ഉണ്ടാവുക, ആ മകൾക്ക് മക്കളും ഉണ്ടാവുക. ഇനി മകനാണ് മരിച്ചത്, അപ്പൊ മകന്റെ വാപ്പുണ്ട്, ആ മകന്റെ മക്കളും ഉണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ വാപ്പാക്കും വല്യപ്പാക്കും കിട്ടുന്ന വിഹിതം എത്രയാണ്? ആറിൽ ഒന്നാണ്. ഇനി ഇവർ ഒരുമിച്ച് വരുമ്പോൾ ഉണ്ടാവുന്നതിൽ ഇപ്പോൾ ആശങ്കപ്പെടേണ്ട. അത് നമ്മളിത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു ബോർഡ് വെച്ചിട്ട് സംസാരിക്കുമ്പോൾ അതിൽ നിന്ന് ആരൊക്കെ ഒഴിവാകും എന്നതും കൂടി പഠിക്കുമ്പോൾ നമുക്കത് നല്ല വ്യക്തമായിട്ടത് മനസ്സിലാക്കാൻ സാധിക്കും ഇൻഷാ അല്ലാഹു തആല. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പോ ഇപ്പോൾ നമ്മൾ രണ്ടുപേരെയാണ് അതിൽ മനസ്സിലാക്കിയത്, ഫറും വാരിസുണ്ടാകുമ്പോൾ. ഇനി വ ഉമ്മിൻ എന്നും പറഞ്ഞിട്ടുണ്ട്. ഉമ്മാക്കും ആറിലൊന്ന് കിട്ടും. നമ്മൾ പഠിച്ചു ഉമ്മാക്ക് മൂന്നിലൊന്നുണ്ട്. അവിടെ ഒന്ന് പെട്ടെന്ന് ഓർക്കണം, ഉമ്മാക്ക് മൂന്നിലൊന്ന് കിട്ടുന്നത് മയ്യത്തിന് ഫറും വാരിസ് ഇല്ലാതിരിക്കണം, മക്കളില്ലാതിരിക്കണം, സഹോദരി സഹോദരന്മാര് അത് വാപ്പത്തതായാലും വേണ്ടില്ല ഉമ്മത്തായാലും വേണ്ടില്ല ഉമ്മി വാപ്പി ഒത്തതായാലും വേണ്ടില്ല, രണ്ടോ രണ്ടിൽ കൂടുതൽ ഇല്ലാതിരിക്കുകയും ചെയ്താൽ മൂന്നിൽ ഒന്നുണ്ട് എന്ന് പറഞ്ഞു. ഇവിടെ ആ പാ ആ പറഞ്ഞ കോപ്പി തിരിച്ചിന് പറയാം. എൻ്റെ ഉസ്താദ് പറഞ്ഞമാതിരി ആ പാട്ട് തിരിച്ചിങ്ങോട്ട് പാടുക അറിയില്ലുണ്ട് എന്ന പോലെ ആ പറഞ്ഞ കൂട്ടക്കാർ ഉണ്ട് എന്നർത്ഥം. എന്ന് വെച്ചാൽ മയ്യത്തിന് ഈ പറയപ്പെട്ട മക്കളോ മക്കൻ മക്കളായിട്ട് പിന്നെ മകന്റെ മക്കളൊക്കെ ആയിട്ടുള്ള ഫറും വാരിസും ഉണ്ട്. അതേപോലെ സഹോദരി സഹോദരന്മാരിൽ നിന്ന് രണ്ടോ രണ്ടിൽ കൂടുതലോ ഉണ്ട ഒരു സമയത്ത് ഉണ്ടായെങ്കിൽ ഉണ്ടായെങ്കിൽ അവർ അപ്പോൾ ആ അപ്പോൾ ഉമ്മാക്ക് കിട്ടുന്നത് ആറിൽ ഒന്നാണ് എന്നർത്ഥം. അപ്പൊ ഒരാൾ മരിക്കുന്ന സമയത്ത് ഉമ്മ ഹയാത്തിലുണ്ട്, അപ്പൊ തന്നെ ഉപ്പിയുണ്ട്, ഉണ്ടായിക്കോട്ടെ. അപ്പൊ ഇവർക്കൊക്കെ ആറിലൊന്നിന്റെ വീതക്കാരാണ്. അപ്പൊ ആറിലൊന്ന് ഉപ്പാക്കും ഉണ്ടാവും, ആറിലൊന്ന് ഉമ്മാക്കും ഉണ്ടാവും. പിന്നെ ആരുണ്ട് അവരെ കൂടെ? മക്കളുണ്ട്. അപ്പൊ പിന്നെ ബാക്കിയുള്ളത് എന്താക്കും? മക്കൾക്ക് ഇരട്ടിയും പകുതിയായിട്ട് ഓഹരി വെച്ച് കൊടുക്കുന്നതായിരിക്കും. അങ്ങനെയാണ് അതിന്റെ മസല വരുന്നത്. അപ്പോ മരിച്ചത് മകനാവാം മകളാവാം. അപ്പോ ഉമ്മ ഹയാത്തിലുണ്ട്. ആ ഉമ്മാന്റെ കൂടെ ഈ മരിച്ച ആളുടെ മക്കളോ അല്ലെങ്കിൽ മരിച്ച ആളുടെ സഹോദരി സഹോദരന്മാരോ ആയിട്ട് കൂടെ ഉണ്ടെങ്കിൽ ആ സ്ഥലത്ത് ഉമ്മാക്ക് കിട്ടുന്ന വിഹിതം അതെത്രയാണ്? ആറിലൊന്നാണ്. അപ്പൊ ആറിലൊന്നിന്റെ കൂട്ടത്തിൽ ആരും വന്നു? വാപ്പ വന്നു, വല്യപ്പ വന്നു, ഉമ്മ വന്നു. പക്ഷെ ഇവർക്കുള്ള ഇവരുടെ രീതി നാം മനസ്സിലാക്കി എങ്ങനെയാണ് ഇവർക്ക് കിട്ടുക എന്നും നമ്മൾ പറഞ്ഞപ്പോ മയ്യത്തിന് ഫറവും വാരിസ് ഉണ്ടാവുമ്പോഴാണ് വാപ്പാക്കും വല്യപ്പാക്കും ആറിലൊന്ന്. ഉമ്മാക്ക് കിട്ടുന്നത് ഫറവും വാരിസും മക്കൾക്കുണ്ടായി, അതല്ലെങ്കിൽ രണ്ടോ രണ്ടിൽ കൂടുതലോ സഹോദര സഹോദരന്മാരായിട്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ ഉമ്മാക്ക് ആറിൽ ഒന്നാണ്.
അപ്പൊ വാപ്പാനെ വല്ലിപ്പാനെ ഉമ്മാനെ പെണ്ണിക്കഴിഞ്ഞു. ഇനി കിട്ടുന്ന ആളെ ആ ആറിലൊന്നിന്റെ വിഹിതത്തിൽ പെടുന്നത് വജദ്ദത്തിൻ എന്ന് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ വല്ലിമ്മ. വല്ലിമ്മ ആ വല്ലിമ്മ എന്ന് പറയുമ്പോൾ അവിടെ ഒന്നുകൂടി വ്യക്തമായിട്ട് മനസ്സിലാക്കുക, അത് ഉപ്പാന്റെ ഉമ്മയുമാവാം ഉമ്മാന്റെ ഉമ്മയുമാവാം. അവര് അങ്ങനെ ഉമ്മാന്റെ ഉമ്മ, ഉമ്മാന്റെ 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 ഉമ്മ, അങ്ങനെ ഒരു മർത്തബാണ് പോയിട്ട് ഒരു ആയിരാമത്തെ ഉമ്മയാണുണ്ടെങ്കിൽ ആ ഉമ്മാക്കും കിട്ടും. ഒരേ ദറജയിൽ പോകണം. ഉമ്മാന്റെ ഉമ്മ, ഉമ്മാന്റെ ഉമ്മ, ഉമ്മാന്റെ ഉമ്മ, അങ്ങനെ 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 അങ്ങനെയാണ് പോകുമ്പോൾ ആ മർത്തബയിലുള്ളവർക്കൊക്കെ എത്ര മുകളിലേക്ക് പോയാലും കിട്ടും. അതേപോലെ തന്നെ വാപ്പാന്റെ ഉമ്മാക്കും കിട്ടും. വാപ്പാന്റെ ഉമ്മ, അപ്പൊ വാപ്പാന്റെ ഉമ്മാന്റെ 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 അങ്ങനെ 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 പോകുന്ന ആ മർത്തബ എത്ര മുകളിലോട്ട് പോയാലും അവർക്കൊക്കെ കിട്ടും എന്നാണ് ഈ പറയുന്നത്. അതൊന്നും ഉണ്ടായി എന്നുള്ള അർത്ഥമൊന്നും ഇപ്പോൾ ആരും മനസ്സിലാക്കണ്ട. അങ്ങനെ ലൗ ഫുരിള എന്ന് പറയും നമ്മളെ കിതാബിന്റെ ഭാരത്തിൽ സംഘ സാങ്കല്പികമായിട്ട് അങ്ങനെ ഉണ്ടായിട്ട് ഉണ്ട് എങ്കിൽ, ഒരു പത്താമത്തെ മർത്തബയിൽ നിൽക്കുന്ന ഒരു ഉമ്മ ഹയാത്തിലുണ്ട് എങ്കിലും, തസ്ബീമാലയും പിടിച്ചിട്ട് വീട്ടിലിങ്ങനെ ഇരിക്കുന്നുണ്ട് എങ്കിൽ, ദിക്റും സ്വലാത്തൊക്കെ ആയിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ ഈ മോ പിന്നെ മകന്റെ ഈ പിന്നെ പേരക്കുട്ടി മരണപ്പെട്ട് കഴിയുമ്പോൾ അതിനും മറ്റുള്ള അനന്തരാവകാശികളില്ലാതെ വരികയൊക്കെ ആവുമ്പോൾ ഈ ഉമ്മാക്ക് അതിന് അനന്തരാവകാശത്തിന് അവകാശമുണ്ട് എന്നാണ് നമ്മുടെ ഫിഖ്ഹ് നമുക്ക് വ്യക്തമായിട്ട് പഠിപ്പിച്ചു തരുന്നത് എന്ന് മനസ്സിലാക്കാം. അപ്പോ ആ ഉമ്മ വാപ്പാന്റെ ഉമ്മാക്കും കിട്ടും ആറിലൊന്ന്, ഉമ്മാന്റെ ഉമ്മാക്കും ആറിലൊന്ന് കിട്ടും. അപ്പൊ വല്യമ്മാക്ക് കിട്ടും. അത് ഒരേ മർത്തബയിൽ ഇങ്ങനെ മേലോട്ട് മേലോട്ട് പോയാലും അവിടെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക, ഈ പറഞ്ഞ ആളുകളെ, അതായത് അവരെ കൂടെ പിന്നെ മക്കൾ ഉണ്ടായാലും ഇല്ലെങ്കിലും കിട്ടും. മക്കള് ഉണ്ട്, ഫറും വാരിസ് ഉണ്ടാവുക ഉണ്ടാവാതിരിക്കുക എന്നുള്ള ആ ഒരു ഇതിലേക്ക് പോകുന്നില്ല. വല്യമ്മാക്ക് കിട്ടാൻ ഇതിനൊക്കെ അവകാശം. സ്വഭാവം കാരണം മാഹ വലതും അംല എന്നാണ്. ആ പറഞ്ഞ വല്യമാരെ കൂടെ മക്കൾ ഉണ്ടാവട്ടെ ഉണ്ടാവാതിരിക്കട്ടെ അവർക്ക് കിട്ടും. പക്ഷെ എന്റെ ഷർത്തുള്ളൂ, അവരുടെ ഇടയിൽ ഒരു ആണിനെ കൊണ്ടുവരാൻ പാടില്ല. അങ്ങനെ അവരുടെ ഇടയിൽ ഒരു ആണ് വന്നാൽ അവർക്ക് അനന്തരം കിട്ടുകയില്ല. അതിന് കാരണം നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എവിടെ ഇരുപത്തിയഞ്ച് ആളെ എണ്ണിയിട്ട് അതിനുശേഷം നമ്മൾ എണ്ണി ഒരു പതിനൊന്ന് ആൾക്കാരെ, ആ പതിനൊന്ന് ആൾക്കാർ ദവിൽ അർഹാമിൽ പെട്ടതാണ്, അവർക്ക് അനന്തരം കിട്ടാൻ അവകാശമില്ലാത്തവരാണ് എന്നും ഇനി അവർക്ക് കിട്ടാവുന്ന ഒരു രീതിയും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ഒന്ന് പിന്നെ റിയടിച്ച് നോക്കിയാൽ അത് മനസ്സിലാവും. അപ്പൊ അതിന്റെ ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ഉമ്മാന്റെ ഉമ്മ അങ്ങനെ അങ്ങനെ ഉമ്മാന്റെ ഉമ്മ എന്റെ ഉമ്മാന്റെ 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 അങ്ങനെ പോണ ആ മർത്തബ കിട്ടുന്ന പറഞ്ഞു. വാപ്പാന്റെ ഉമ്മാന്റെ അങ്ങനെ അങ്ങനെ പോണതും കിട്ടും പറഞ്ഞു. പക്ഷേ കിട്ടാതെ വരുന്നത് ഈ പറഞ്ഞ ഉമ്മാന്റെയും ഉപ്പാന്റെയും ഇടയിൽ ഒരു ആണ് വന്നാണ്. ഉദാഹരണം പറഞ്ഞാൽ മനസ്സിലാവും. ക ഉമ്മി അബി ഉമ്മിൻ, ഉമ്മാന്റെ വാപ്പാന്റെ ഉമ്മ, നമ്മുടെ ഉമ്മ ഉണ്ട്, ആ ഉമ്മാന്റെ വാപ്പാന്റെ ഉമ്മ, ഉമ്മാന്റെ വാപ്പാന്റെ ഉമ്മ, ഉമ്മ ഉണ്ട്, ഉമ്മാന്റെ വാപ്പയുമുണ്ട്, ആ വാപ്പാന്റെ ഉമ്മ. അപ്പൊ എന്തായി? ഈ രണ്ട് ഉമ്മാരുടെ ഇടയിൽ ഒരാണ് വന്നത് കൊണ്ട് അവര് അനന്തരാവകാശത്തിന് അർഹർ അല്ല.
അല്ലാതെ ഉമ്മാന്റെ ഉമ്മ പിന്നെ ഉമ്മ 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 ഇങ്ങനെ അങ്ങോട്ട് പോയാൽ ആ മർത്തബയിൽ വരുന്ന എല്ലാ ആളുകൾക്കും കിട്ടാൻ അവകാശത്തിന് അർഹരാണ്. അവർ എപ്പോഴും കിട്ടും എന്നൊന്നും ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കണ്ട. അവർ കിട്ടാൻ അർഹരാണ് എന്നാണ് ഫിഖ്ഹിയായ രീതിയിൽ നമ്മൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അപ്പൊ ഇടയിൽ വരാതിരുന്നാൽ മതി എന്നാണ്. അപ്പോ ആ കറാബത്ത് എന്ന അടിസ്ഥാനത്തിൽ അവർക്ക് അനന്തരം കിട്ടുകയില്ല. കാരണം എന്തെന്ന് ചോദിച്ചാൽ അവർ ദബറുൽ അർഹാമിൽപ്പെട്ടതാണ്. അത് നമ്മൾ മുമ്പ് എണ്ണിയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് അവരെയും മനസ്സിലായി. ഇനി ആറിലൊന്ന് കിട്ടുന്ന ആളുകളിൽ പെട്ടത് വ ബിന്ദു ഇബിനിൻ എന്ന് പറയും. എന്ന് വെച്ചാൽ മകന്റെ മകള്, മകന്റെ മകള്. ഈ മകന്റെ മകള് അക്സറ എന്നാണ്. അതായത് ഒന്നിൽ അധികരിച്ചു വന്നു. മകന്റെ മകള് ഒന്നിൽ അധികരിച്ചു വരുമ്പോൾ അവർക്കുണ്ടാകുന്ന വിഹിതം ആറിലൊന്നാണ്. ഒരു മകള് വന്നാൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് അവൾക്ക് നിസ്ഫാണ്. ഇനി മകളില്ലാത്ത സ്ഥലത്ത് ഒരു മകന്റെ മകൾ വന്നാൽ ആ മകന്റെ മകൾക്ക് നിസ്ഫാണ് എന്ന് നമ്മൾ വൺ ബൈ ടു എണ്ണിയപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ വരുന്നത് ഒന്നിൽ കൂടുതൽ വരുന്ന മകന്റെ മകള്, അവൾക്ക് അവർക്ക് കിട്ടുന്ന വിഹിതം എത്രയാണ്? ആറിലൊന്നാണ്. അതന്നെ എപ്പോൾ കിട്ടുന്നു എന്നതും കൂടി മനസ്സിലാകണം. മകനുണ്ടെങ്കിൽ ഇവർക്ക് കിട്ടൂല. ഇനി ഈ പറഞ്ഞ മകന്റെ മകള് വന്നത് മകളോട് കൂടെ വന്നു, മകളും ഉണ്ട്, മകന്റെ മകള് രണ്ടിൽ ഒന്നിൽ കൂടുതലും ഉണ്ട്, അങ്ങനെ വന്നു. ഒരു മകന്റെ മകളും ഉണ്ട്, അല്ല ഒരു മകളുമുണ്ട്. ഒരാൾ മരണപ്പെടുമ്പോൾ മകൾ ഒന്നേ ഉള്ളൂ. പിന്നുള്ളതാരാണ്? മകന്റെ മകളാണ്. അതെത്രയുണ്ട്? അത് ഒന്നിൽ കൂടുതലുണ്ട്. അങ്ങനെ വന്നു. അങ്ങനെ വന്നാൽ അവൾക്ക് കിട്ടുന്ന വിഹിതം എത്രയാണ്? ആറിലൊന്നാണ്. ഇനി ഈ മകന്റെ മകള് തന്നെ അതിനി മർത്തബ മാറിപ്പരും. അതായത് ഒരാൾ മരിക്കുമ്പോൾ നേരെ ഉള്ളതാരാണ്? മകളില്ല, മകന്റെ മകളുണ്ട്, മകന്റെ മകളുണ്ട്. ആ മകന്റെ മകള് ഒന്നവിടെ നിൽക്കുമ്പോൾ അവൾക്ക് വൺ ബൈ ടു കൊടുക്കും. പിന്നെ നോക്കുമ്പോൾ അവിടെ കിട്ടുന്നതാണ് മകന്റെ മകന്റെ മകളാണ്. അപ്പൊ അവൾക്ക് എത്ര കിട്ടുക? അവർക്ക് ആറിലൊന്നാണ് കിട്ടുക. ഇനി ഉള്ളത് ഏതാണ്? ഈ മകന്റെ മകളില്ല. ഒരാൾ മരിക്കുമ്പോൾ മകന്റെ മകന്റെ മകൾ ഒന്ന് മാത്രം ബാക്കിയാണ്. അങ്ങനെ വരുമ്പോൾ ആ മകന്റെ മകൾക്ക് വൺ ബൈ ടു കൊടുക്കും. പിന്നുള്ളത് ആരാണ്? മകന്റെ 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 മകളാണ്. അപ്പൊ അങ്ങനെ ആ ഭർത്താവ് ഇങ്ങനെ കീഴ്പോട്ട് കീഴ്പോട്ട് വരുന്ന ആ ഒരു പിന്നെ അടിസ്ഥാനത്തിൽ അവർക്ക് ആറിലൊന്ന് കിട്ടാൻ അവകാശമുണ്ട് എന്ന് മനസ്സിലാക്കി. കുറച്ച് പ്രയാസമുണ്ട് തോന്നുന്നില്ലേ? ഒന്ന് വളരെ ഒന്ന് റിപ്പീ പിന്നെ റീ അടിച്ചിട്ട് വീണ്ടും വീണ്ടും കേൾക്കുമ്പോൾ അതങ്ങ് മനസ്സിലാവും. ഞാനത് അത്ര സാവധാനം പറയുന്നത്. അപ്പോൾ ആ മകന്റെ മകൾക്കാണ് കിട്ടുന്നത്. ആ മകന്റെ മകളെക്കുള്ള നോക്കിയിട്ട് ഈ പിന്നെ മകളെക്കുള്ള നോക്കിയിട്ട് ആ മകന്റെ മകൾക്ക് ആറിലൊന്ന് കിട്ടുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കി. ഇനി വ ഉഖ്തിം ഫ അക്സറ ലി അബിൻ എന്ന് വെച്ചാൽ വാപ്പൊത്ത സഹോദരിമാര്. ഞാൻ പറഞ്ഞു വാപ്പയിലെ ഒത്തിട്ടുള്ള ഉമ്മ രണ്ടാണ്. അപ്പൊ അങ്ങനെ വരുന്ന സഹോദരിമാര് രണ്ട് ഒന്നിൽ കൂടുതൽ വന്നു. നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് രണ്ടോ രണ്ടിൽ കൂടുതലോ ആണെങ്കിൽ അവർക്ക് മൂന്നിൽ രണ്ട് കിട്ടും എന്ന് നമ്മൾ ആദ്യം പഠിച്ചു. പിന്നെ ഒന്നാണെങ്കിൽ അവർക്ക് രണ്ടിൽ ഒന്നെന്നും പറഞ്ഞു. ഇനി ഇതിൽ കൂടുതലായിട്ട് വരികയാണ് എങ്കിൽ വന്നു, ഒന്നിൽ കൂടുതൽ വന്നു, പക്ഷെ അത് ആരോട് കൂടെയാണ് വന്നത്?
മായ ഉഖ്തിൽ അബുബൈനി, ഉമ്മയും വാപ്പയും ഒത്ത സഹോദരി ഉണ്ട് ഉണ്ട് അതോടൊ കൂടെ അവരോടൊപ്പം ആര് വന്നു? വാപ്പത്തെ സഹോദരി ഒന്നിൽ കൂടുതൽ വന്നാൽ ആ വന്ന വാപ്പത്തെ സഹോദരിമാരെ കൂട്ടത്തിന് കൊടുക്കുന്ന വിഹിതം എത്രയാണ്? ആറിൽ ഒന്നാണ്. പിന്നെ ആറിലൊന്ന് കിട്ടുന്ന ആള് വാഹിദിമിൻ വലതി ഉമ്മിൻ, ഉമ്മാന്റെ മക്കളിൽ നിന്ന് ഒരാൾ എന്ന് പറഞ്ഞാൽ ഉമ്മത്ത സഹോദരൻ അല്ലെ സഹോദരി, അത് ആണായിട്ടും പെണ്ണായിട്ടും വരാം. ഇങ്ങനെ വരുന്ന ആ ഒരു സഹോദരിക്കലെ സഹോദരന് കിട്ടുന്ന വിഹിതവും ആറിലൊന്നാണ് എന്ന് ഫിഖ് പഠിപ്പിച്ചിരുന്നു. പക്ഷെ ഇതൊക്കെ ആ ഇനി നമ്മൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കുന്നത് ആറ് വരുമ്പോൾ ആര് ഒഴിവാകും, ആരെ കൊണ്ട് ആര് ഹജബയാവും എന്ന വിഷയം പഠിക്കുമ്പോൾ ഈ പറഞ്ഞ ആളുകൾ പിന്നെ ഉണ്ടായാലും കിട്ടുന്നതും കിട്ടാത്തതുമായ വിഷയം നമുക്ക് അവിടെ നിന്ന് അങ്ങ് തിരിയും. ഇപ്പോൾ ഇവർക്ക് ഇത്ര കിട്ടാൻ അവകാശമുണ്ട് എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കിയത്. അപ്പോൾ ഈ ഏഴ് വിഭാഗത്തിന് നമ്മൾ പഠിഞ്ഞു. ഈ പറയപ്പെട്ട ആളുകളാണ് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ വ്യക്തമായിട്ട് നമുക്ക് പഠിപ്പിച്ചു തന്ന വിഹിതം ആളുകൾ. അതായത് പിന്നെ മൂന്ന് മൂന്നിൽ രണ്ട്, രണ്ടിലൊന്ന്, പിന്നെ നാലിലൊന്ന്, എട്ടിലൊന്ന്, നാലിലൊന്ന്, ആറിലൊന്ന്, പിന്നെ ഈ പറയപ്പെട്ട വിഭാഗങ്ങളാണെന്ന് നമ്മൾക്കിപ്പോൾ മനസ്സിലായി. ഇനി ഇതിൽ പെടാത്ത ഖുർആനിൽ നിന്നും ഇസ്തിൻബാത്ത് ചെയ്തിട്ടുള്ള ഒരു വിഷയം നമുക്ക് നാളെ പറയാനുണ്ട്. അത് കുറച്ചും കൂടി കുറച്ചും കൂടി ഇന്നത്തെ ഈ വിഷയത്തോട് അനുബന്ധിച്ച് നോക്കുമ്പോൾ ലേശം പ്രയാസം ഉണ്ടാവും. പക്ഷെ നമുക്കത് ഉദാഹരണ സഹിതം പറയാം. എല്ലാവരും അതിലേക്ക് വളരെ ശ്രദ്ധിക്കുക എന്ന് ഇപ്പോൾ ഉണർത്തുന്നു. അത് പിന്നെ ഖുർആനിൽ പെടാത്ത, ഞാൻ പറഞ്ഞല്ലോ, ഇല്ലാത്ത വിഷയത്തെക്കുറിച്ചും ലോകത്ത് വന്ന നമുക്ക് വന്ന എല്ലാ മദ്ഹബിന്റെ ഇമാമികളും ഐക്യകണ്ഠേന സ്വീകരിച്ചതുമായ ഒരു വിഷയമാണ് ഖുർആനിലോട്ടില്ലതാനും. അപ്പൊ ഇവിടെയൊക്കെ വരുമ്പോൾ കുറെ ആളുകളുടെ പിന്നെ ആശയാദർശങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ആവുകയും ചെയ്യും ഈ വിഷയം പഠിക്കുമ്പോൾ. ഖുർആനിന്നേ കിട്ടുമോ ഹദീസിന്നേ കിട്ടുമോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഓടിച്ചാട്ടത്തിനുള്ള അടിത്തറ ഇല്ലാതെ പോകും. ഇത് നിഷേധിക്കാൻ ആർക്കും കഴിയുമേയില്ല. ഇങ്ങനെ ഒരു കോലം വരുന്നത് നാളെ നമുക്ക് ഇൻഷാ അല്ലാഹ് വിശദീകരിക്കാം. അത് സുലുസുൽ ബാക്കി എന്നതാണ്. അത് നാളെ നമുക്ക് വിശദീകരിക്കാം ഇൻഷാ അല്ലാഹു തആല. അപ്പോൾ ഈ വിഷയങ്ങൾ നമ്മൾ ഒന്ന് റിപ്പീറ്റ് ചെയ്ത് മനസ്സിലാക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വിഷയം നിങ്ങളിലേക്ക് എത്തിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.